മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാബുമാൻ പറയുന്നുണ്ട്, അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷേ അത്ര ദൂരത്ത് പോയി ഇരിക്കല്ലേ, നീ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്ന് ഈ അടുത്ത് വന്നിരുന്നേന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ വന്ന് അടുത്തിരിക്കുന്നുണ്ട്. തൊട്ടടുത്തിരിക്കുന്നത് നമ്മുടെ അനുമോള് തന്നെയാണ്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ ഏതെണ്ണയിലാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ഇത് ഓയിലിനകത്താണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. ആ അതാണ് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെയല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ആര്യനിട്ട് നല്ല കൊട്ട് കൊടുക്കുന്നുണ്ട്. ആര്യനോട് ചോദിക്കുന്നുണ്ട്, നീയാണല്ലേടാ ഈ വീട്ടിലെ തക്കാളിക്കള്ളൻ എന്ന് പറയുന്നുണ്ട്. ഏയ് ഞാൻ തക്കാളി മോഷ്ടിക്കാറൊന്നുമില്ല, ഇവർ വേസ്റ്റാക്കുന്ന സാധനങ്ങളെല്ലാം തക്കാളിയെല്ലാം ഞാൻ എടുത്തുകൊണ്ട് വന്ന് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, അവരുടെ സീസണിലെ ഏറ്റവും നല്ല കുക്ക് ശ്വേതാ മേനോനായിരുന്നു. ശ്വേതയാണെങ്കിൽ ഈ തക്കാളിയൊക്കെ എടുത്ത് പെറുക്കി പെറുക്കി കളയും, സവോളയൊക്കെ ആണെങ്കിലും പെറുക്കി പെറുക്കി കളയും എന്ന് പറയുന്നുണ്ട്. അനീഷിന് എന്താണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അടുത്ത് വിളിച്ചിരുത്തിയത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിട്ട് അനീഷേട്ടൻ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്.